നല്ല കാറ്റുണ്ട്.
Hello guys, good afternoon. അപ്പോൾ എൻ്റെ അനദർ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ബീച്ചിക്കാണ്. പക്ഷേ ബീച്ചിക്കാണെങ്കിൽ പോലും 2-3 സ്ഥലം കവർ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പോകുന്നത് കണ്ണട ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ണടൻ്റെ കാല് കുറച്ച് ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ നെസ്റ്റനോട് എത്തിയിട്ടുണ്ട് കേട്ടോ. നെസ്റ്റൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളെ ട്രിനിറ്റി ഹോസ്പിറ്റൽ വരുന്നത്. നമ്മൾ അവിടുന്ന് മേടിച്ചതാണല്ലോ. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഒരു 10 മിനിറ്റ് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ മിറർ കാണുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ, സെൽഫി എടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല ഗൈസ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് അപ്പോൾ ഓരോന്ന് പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്നത് വേറെ സ്ഥലത്തേക്കാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും ശ്രദ്ധാപൂർവം കണ്ടിരിക്കുക, ആസ്വദിച്ച് കണ്ടിരിക്കുക കേട്ടോ എൻ്റെ വീഡിയോ ഗൈസ്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് എവിടേക്കാന്ന് നോക്കി നോക്കി, തുഞ്ചൻ പറമ്പിലോട്ട് അല്ലേ? ഓക്കെ, അങ്ങനെ നമ്മൾ തുഞ്ചൻ പറമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നിട്ടില്ല കേട്ടോ, കുറച്ച് നേരം നിന്നിട്ടുള്ളൂ. കാരണം നമ്മൾ ഇറങ്ങിയത് തന്നെ 3 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മോനൊറ്റയ്ക്കാവും വീട്ടിൽ. സോ അതുകൊണ്ട് വേഗം എത്തും വേണം. അപ്പോൾ ബീച്ചിക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ പോണ വഴിയാണ് ഈ തുഞ്ചൻ പറമ്പൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നടന്ന് പിന്നെ നമ്മൾ നേരെ വണ്ടി എടുത്ത് വീണ്ടും വിട്ട് ഗൈസ് നമ്മൾ പോകുന്ന വഴിയാണ് ഇതൊക്കെ. നല്ല പുഴയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പ്രകൃതി രമണീയത ആസ്വദിച്ച് ഇങ്ങനെ പോവാണ്. പോണ വഴിക്കാണ് ഈ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ, തിരൂരുള്ളൊരു ഹോസ്പിറ്റൽ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു വഴിയിലൂടെയൊക്കെ നമ്മൾ പോകുന്നത് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത് നൂർലേക്ക്. നൂർലേക്ക് അറിയാത്തവരുണ്ടാവില്ല. ഇനി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, നൂർലേക്ക് തിരൂർ അടിച്ചു നോക്കി. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മളെ കല്യാണ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ അടിപൊളി സ്ഥലമാണ്. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ടുള്ളൂ കേട്ടോ. കാരണം കുറേ നേരം നിന്നിട്ടില്ല. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറിയിട്ടൊന്നുമില്ല. പോണ വഴി ആയതുകൊണ്ട് മാത്രം നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, അവിടെ ഇറങ്ങിയതാണ്. ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് കുറേ കാലമായി, 10 വർഷം മുമ്പേ നമ്മളവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കാലമായി. അപ്പോൾ എനിക്ക് പൂതിയായപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്കൊന്നവിടെ പോയിട്ട് വരാമെന്ന്. അപ്പം അങ്ങനെ പോണ വഴിയല്ലേ, സോ അപ്പം അങ്ങനെ അവിടെ ഇറങ്ങിയതാട്ടോ. അപ്പോഴേക്കും നേരെ ഒരുപാടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഇനി പോകുന്നത് ബീച്ചിലോട്ടാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വൈകുന്നേരം ആയെങ്കിൽ പോലും നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്, വലിയൊരു സുഖമൊന്നുമില്ല, ഭയങ്കര വെയിലാണ്. അപ്പോൾ 4 മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ബീച്ചിലോട്ട് പോകുന്നൊരു സമയം എന്ന് പറയുന്നത്. എന്നാലും ഭയങ്കര വെയിലാണ് കേട്ടോ.
നമ്മൾ പോകുന്നത് പറവണ്ണ ബീച്ചിൽ കേട്ടോ, തിരൂരിലെ പറവണ്ണ ബീച്ചിലേക്കാണ്. അപ്പോൾ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. പറവണ്ണ പാലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഈ ഒരു ഏരിയയിലുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കും എന്തുട്ടാ പറയാതിരുന്നതെന്നൊക്കെ ചോദിക്കും. നമ്മൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. പിന്നെ മാത്രമല്ല അത് കുറേ ദിവസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അന്നെന്ന് പറയുന്നവർക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇന്നത്തെ പോലെ അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ കുറച്ച് ബാക്കിലാണ്, ഭയങ്കര മടിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്, പറവണ്ണ ബീച്ചിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് ഞാൻ കുറേ കാലമായി ബീച്ചിലേക്ക് വന്നിട്ട് ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആട്ടോ ഫേസിൽ കാണിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം ഒരു ഹാഫ് ആൻ അവറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഞാൻ അവിടെയൊക്കെ നടന്ന്, ഹസ്ബൻഡ് കൂടെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഹസ്ബൻഡ് അവിടെ വണ്ടി സൈഡാക്കിയിട്ട് അവിടെ ഇരിക്കുക, നല്ല ചൂടാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് ചൂടായാലും കുഴപ്പമില്ല, എനിക്ക് കടൽ കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. കേസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടോ? കടൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ മനസ്സിന്? അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനവിടെ ഇങ്ങനെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആളെ കൊണ്ട് കുറച്ച് എടുപ്പിക്കും, പിന്നെ ഞാനെടുക്കും, അങ്ങനെ കേട്ടോ. കടൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം നോക്കിയിരുന്നാൽ പിന്നെ ഫുള്ള് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കലാണ് പതിവ്. പണ്ട് കാലത്തേ അങ്ങനെയാണ് ഗൈസ്. എന്താ രസമല്ലേ തിരമാലകൾ ഇങ്ങനെ കാണാൻ, ഭയങ്കര മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ മാത്രമല്ല ആളുകളില്ലാത്ത നേരത്ത് പോവാണ് നല്ലത്, എന്നാലേ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ പോയൊരു സമയം എന്ന് പറയുന്നത് വലിയ ആളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ആ ഒരു ഏരിയയിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ പോലെ പിന്നെ മണലെഴുതിയിട്ടും പിന്നെ ചെരുപ്പ് ഊരിയിട്ട് നടന്നിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ നേരം അവിടെ കളിച്ചിരുന്നിട്ടാ. ആരും ഇല്ലായിരുന്നല്ലോ, ഇല്ലാതാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അതൊന്നും ഞാൻ വീഡിയോസും ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല ഗൈസ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ആസ്വദിച്ച് ആൾ പറയണേ നല്ല വെയിലാണ്, വേഗം കൊണ്ട് വാ, നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ, കടലൊന്നും ഇറങ്ങാൻ പാടില്ല. കടലൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ, കാരണം ഇപ്പോൾ ഭയങ്കര പ്രശ്നമല്ലേ. അപ്പോൾ കടലൊന്നും ഇറങ്ങാൻ അയക്കില്ല, ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പോയി കഴിഞ്ഞാൽ വെള്ളം ഒന്ന് തൊടണം, പക്ഷെ ഞാൻ വെള്ളം തൊട്ടിട്ടുമില്ല. അങ്ങനെ പിന്നെ അവിടുന്ന് വേഗം വന്നിട്ടോ, കാരണം ഒരു ഹാഫ് ആൻ അവർ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്നാലും എനിക്കുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോനില്ലാത്തൊരു വിഷമമുണ്ട് കേട്ടോ. ഓന് വന്നു കഴിഞ്ഞാൽ ഓനക്ക് ബീച്ചിൽ ഒന്ന് കാല് നനക്കണം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഓനെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ബൈക്കിലായതുകൊണ്ട് തന്നെ കട്ടില്ല കേസ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോയിൽ ചെറിയൊരു ഭാഗം അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെരുപ്പൂരിട്ടും ചെരുപ്പ് അയച്ചിട്ടും ഒക്കെ അങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നിർത്തി വാ അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ആള് എന്നെ ചീത്ത പറയാൻ തുടങ്ങി. പിന്നെ അവിടുന്ന് കയറി ഓടിട്ടോ ഗൈസ്.
മോനില്ലാത്തൊരു മിസ്സിങ് ഉണ്ടായിരുന്നു. ഇനി ഇൻഷാല്ല അവനെ കൊണ്ടൊന്ന് ഒരു ദിവസം വരണം. അങ്ങനെ പിന്നെ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഐസ്ക്രീം കഴിക്കുക എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങളെ ഫ്രണ്ട്സുക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നത് വരെ bye, tata, thanks for watching.